പഞ്ചാമൃതം നിങ്ങൾക്ക് വാങ്ങാൻ മറന്നുപോയോ? രാത്രി ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പഞ്ചാമൃതം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം ഫുൾ വീഡിയോ കാണുക. പഞ്ചാമൃതം വാങ്ങാതെ മലയാളികൾ തിരിച്ചു പോരുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. പഞ്ചാമൃതം നമ്മൾ മുകളിൽ പോയി കയറി മലേൻ്റെ മുകളിൽ നിന്ന് വാങ്ങുന്ന ആളുകളുണ്ട്, താഴെ വന്നിട്ട് വാങ്ങുന്ന ആളുകളുണ്ട്. അപ്പം ഇത് രണ്ടും മറന്നു പോയിട്ട് നമ്മൾ രാത്രി റൂമിലെത്തിയിട്ട് നമുക്ക് പഞ്ചാമൃതം കിട്ടാതെ വിഷമിക്കുന്ന കുറേ നമ്മളെ മലയാളികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. മലയാളികൾക്ക് ഈ പഞ്ചാമൃതം കുറച്ച് താല്പര്യമുള്ള കക്ഷികളുണ്ട്, പിന്നെ കുറഞ്ഞത് വാങ്ങുന്നുണ്ട്, തോനെ വാങ്ങുന്നുണ്ട്. അപ്പം പഞ്ചാമൃതം നമുക്ക് പോയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ മറന്നുപോയി, റൂമിലെത്തി രാത്രി നേരം വൈകി പത്ത് മണിക്കായി, അപ്പം നാളെ രാവിലെ ആണെങ്കിൽ പുലർച്ചെ ആറു മണിക്ക് പോവും, അല്ലെങ്കിൽ ആറു മണിക്കാണ് ട്രെയിൻ, അല്ലെങ്കിൽ നമ്മൾ കാലിക്കറ്റിലേക്ക് വരുന്നതാണെങ്കിൽ ഏഴ് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ ഏഴ് മണിക്കൊന്നും നമ്മൾ ചിലപ്പം പളനീൻ്റെ ഓഫീസിൽ പോയാൽ പഞ്ചാമൃതം വിൽക്കുന്ന ഷോപ്പൊന്നും ചിലപ്പം തുറന്നിട്ടുണ്ടാവില്ല, ഓരോ ഓഫീസൊന്നും തുറന്നിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് പഞ്ചാമൃതം വാങ്ങാതെ വീട്ടിലേക്ക് വരാൻ വിഷമമുള്ള ആളുകൾക്ക് പഞ്ചാമൃതം കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അത് നമ്മളെ പളനി തന്നെയുണ്ട്. അത് നമുക്ക് ഏത് രാത്രിയിലും പന്ത്രണ്ട് മണിക്കോ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ പോയാലും നമുക്ക് അവിടുന്ന് പഞ്ചാമൃതം കിട്ടും. അപ്പോൾ ഈ വീഡിയോ ആരും ചെയ്തില്ല ഇതുവരെ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പം നമ്മളെ മലയാളികൾക്ക് അങ്ങനെ ഒരു അറിവ് നമ്മളിതുവരെ ഒരു വീഡിയോയിലും കാണാത്തത് കൊണ്ടും നമ്മുടെ ശ്രദ്ധയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് പഞ്ചാമൃതം വേണ്ടിയിരുന്നു. അപ്പോൾ ആ പഞ്ചാമൃതം വാങ്ങാൻ എന്നോട് മറന്നും പോയി. രാത്രി പത്ത് മണി കഴിയുകയും ചെയ്തു. അപ്പോഴേക്കും നമ്മളെ പളനി ദേവസ്വത്തിൻ്റെ എല്ലാ ഓഫീസും അവർ അടച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഒരു ചിന്നത്തമ്പി അവിടെ ഉണ്ടല്ലോ, ഈശ്വർ. അപ്പോൾ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഈ പഞ്ചാമൃതം എനിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക്, പതിനൊന്ന് പന്ത്രണ്ട് മണിയുണ്ടാവും, രാത്രി പന്ത്രണ്ട് മണിക്ക് അത് പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് പഞ്ചാമൃതമായി തന്നിട്ടുണ്ട്. അപ്പോൾ ആ പഞ്ചാമൃതം കിട്ടിയ സ്ഥലമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മലയാളികളാണ്, നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ പളനിക്ക് പോകുന്നത്. പളനിയിൽ പോയി ചിലർ പറ്റിക്കപ്പെടുന്നുണ്ട്, ചിലർ പറ്റിക്കപ്പെടാതെ രക്ഷപ്പെട്ടു പോരുന്നുണ്ട്, ചിലരുടെ അടുത്ത് നല്ല കാശ് പോകുന്നുണ്ട്, ചിലരുടെ അടുത്ത് നിന്ന് വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലാണ്ട് തട്ടിമുട്ടിയൊക്കെ കഴിച്ചിലായി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പളനി പോയിട്ട് പ്രയാസങ്ങളിൽ പെടുന്നതൊക്കെ നമ്മളെ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പം അങ്ങനെ അശ്രദ്ധ കൊണ്ടുണ്ടായി പോകുന്ന അബദ്ധങ്ങളിൽപ്പെട്ട് നമ്മളടുത്ത് നിന്ന് ഒരുപാട് കാശ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടുത്തെ ഒരു മേൽശാന്തിയുണ്ട്, ദിനേശേട്ടൻ. പുള്ളി പാവം ഒരു കിഴിയായിട്ടാണ് പൈസയൊക്കെ ഒരു കവറിൽ ഒരു തുണിസഞ്ചി കെട്ടിയിട്ടായിരുന്നു പളനി പോയത്. അപ്പോൾ പളനിയിലവിടെ മുരുകനെ കാണാൻ ലൈനിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ആ അർച്ചന ചെയ്യണമെന്ന് വെച്ചിട്ട് ആ സഞ്ചി വാങ്ങി ഒരു പുള്ളി പോയി, അദ്ദേഹത്തിൻ്റെ പൈസ എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പാവം ഒരു തിരുമേനിയാണ്, അപ്പോൾ ആരോടും പോയിട്ട് കച്ചറ കൂടാനോ ഒന്നിനും നിൽക്കൂല. അത് പോയത് പോയി എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഞാൻ ഈ ശിവക്ഷേത്രത്തിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരു കാശുണ്ട് എൻ്റെ അടുത്തുനിന്ന് പോയി വിനോദേ.
അപ്പം ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ പെട്ടോടെ പാവം സാധു നമ്മുടെ മലയാളികളുണ്ട്. നമ്മുടെ അടുത്തൊന്നും ചിലപ്പോൾ നടക്കില്ല. നമ്മളെ കണ്ടാൽ തന്നെ അവിടുത്തെ ആൾക്കാരാണെന്ന് തോന്നുന്നതിനെ കൊണ്ട് നമ്മുടെ അടുത്തേക്കൊന്നും ഇതുവരെ ആരും വന്നിട്ടില്ല. നല്ലൊരു ഭസ്മം ധരിച്ചു കഴിഞ്ഞാൽ നമ്മളും അവരും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്തതിനെ കൊണ്ട് എൻ്റെ അടുത്തുനിന്ന് വരെ അങ്ങനെ ഒരു കാര്യവും പറഞ്ഞാലോ പൈസയ്ക്കൊന്നും ഒന്നും വന്നില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഈ അരവണയൊന്നും കിട്ടാതെ പ്രയാസപ്പെടുമ്പോൾ നമ്മൾ അധികം പോയി ചോദിക്കുക അടുത്ത ഷോപ്പുകളിലും അല്ലെങ്കിൽ അതിൻ്റെ അവിടെ എവിടെയെങ്കിലും കവലയിലിരിക്കുന്ന അല്ലെങ്കിൽ പീഡിയക്കൊലായിലിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുടെ നമുക്ക് ഈ അരവണ കിട്ടാനോ അല്ല മറ്റു സാധനങ്ങൾ കിട്ടാനോ ഒക്കെ നമ്മൾ അന്വേഷിക്കാം. അപ്പം നിങ്ങൾ ആരും അങ്ങനെ അന്വേഷിക്കരുത്. അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ പളനി പെട്ടുപോകുന്നത്. അപ്പോൾ ഈ അരവണ കിട്ടുന്ന ഈ സ്ഥലം നമ്മളെ നമ്മളിപ്പം റൂമെടുക്കുന്ന സ്ഥലം ദണ്ഡപാണിയാണെങ്കിൽ, ദേവസ്വത്തിൻ്റെ സ്ഥലം ദണ്ഡപാണിയിലാണെങ്കിൽ നമുക്ക് ദണ്ഡപാണി തന്നെ ഈ അരവണ കിട്ടും. അല്ല സോറി, നമ്മളെ പഞ്ചാമൃതം കിട്ടും. അപ്പോൾ ഈ പഞ്ചാമൃതം നമുക്ക് എവിടെ ദണ്ഡപാണി ഓഫീസുണ്ട്. നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്യാൻ പോകുന്ന ദണ്ഡപാണിയുടെ ഓഫീസുണ്ട്. ആ ഓഫീസിൽ നമ്മൾ ചെന്നാൽ ഏത് രാത്രിയിൽ ചെന്നാലും നമുക്ക് ഈ പഞ്ചാമൃതം അവിടുന്ന് വാങ്ങിക്കാവുന്നേ ഉള്ളൂ. കാശ് നമ്മൾ പളനീൻ്റെ മുകളിൽ നിന്ന് വാങ്ങുന്നതും താഴെ നിന്ന് വാങ്ങുന്നതും വിലയിൽ ഒരു വ്യത്യാസവുമില്ല. അതുപോലെ തന്നെ രാത്രിയിൽ പോയിട്ട് നമ്മൾ ദണ്ഡപാണിയുടെ ഓഫീസിൽ ചെന്ന് വാങ്ങിയാലും ഒരു വ്യത്യാസവും വിലയിലില്ല. അപ്പോൾ ആരും മലയാളികൾ പഞ്ചാമൃതം വാങ്ങാൻ വിഷമിക്കുന്ന അല്ല കിട്ടിയില്ല എന്നുള്ള വിഷമം വരരുത്. രാത്രിയിൽ വരുന്ന സമയത്ത് പഞ്ചാമൃതം നമ്മളെ ദണ്ഡപാണിയുടെ ഓഫീസിൽ ചെന്നാൽ നമുക്ക് തീർച്ചയായിട്ടും എത്ര ബോട്ടിൽ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാവുന്നേ ഉള്ളൂ. കാശ് കൂടുതലൊന്നുമില്ല. എല്ലായിടത്തും കൊടുക്കുന്ന അതേ കാശിൽ നമുക്ക് പഞ്ചാമൃതം വാങ്ങിക്കാം. അതുകൊണ്ട് ഇനി
അപ്പം നമ്മൾ പഞ്ചാമൃതം വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റും മാനുഫാക്ചറിങ് ഡേറ്റും. ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നതെന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ പഞ്ചാമൃതം വാങ്ങാൻ. കാരണം കുറഞ്ഞ ദിവസത്തെ കാലയളവേ ഇതിന് ഉള്ളൂ. അതിനെക്കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത് അഥവാ നമ്മൾ വീട്ടിൽ കൂടുതൽ ദിവസം വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. എല്ലാ ഡീറ്റെയിലും മലയാളത്തിൽ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മുടെ സഹോദരന്മാർ പളനിക്ക് പോയാൽ പഞ്ചാമൃതം കിട്ടാതെ വീട്ടിലേക്ക് വരരുത്. പഞ്ചാമൃതം വാങ്ങണം എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ദണ്ഡപാണിയുടെ ഓഫീസിൽ പോയിട്ട് പഞ്ച ഏത് രാത്രിയിൽ വേണമെങ്കിലും നമുക്ക് പഞ്ചാമൃതം വാങ്ങാവുന്നതാണ്. ഇതാരും പറയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ആരുടെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ ഈശ്വരനെ കൂട്ടി രാത്രി പന്ത്രണ്ട് മണിക്ക് ദണ്ഡപാണിയുടെ ഓഫീസിൽ പോയിട്ട് ഇത് വാങ്ങിയത് കൊണ്ട് അതൊരു ഓർമ്മ വന്നപ്പോഴാണ് പെട്ടെന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.